എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കയ്യിൽ ഗപ്പികളുടെ കളക്ഷനുകളാണ്. ഇപ്പോൾ കയ്യിലുള്ള ഗപ്പികൾ ഒരുവിധമെല്ലാം നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിനു മുന്നേ നമ്മുടെ കയ്യിൽ കുറേ വെറൈറ്റി ഗപ്പികൾ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ വീട് പണിയുള്ള ടൈമിൽ നോക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഒഴിവാക്കി, കുറേ ഒഴിവാക്കി. അതിനുശേഷം നമ്മൾ അതിലെ കുറേ ഗപ്പികളെ നമ്മൾ എണ്ണം കമ്മിയാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തമ്മിൽ നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്തുണ്ടാക്കിയതാണ് ഇപ്പോൾ കാണുന്ന ഈ ഗപ്പികളെല്ലാം. ഇതിനു മുന്നേ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളെല്ലാം ബ്രീഡും ബ്രീഡിങ് ജോഡിയാക്കി എടുത്തിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം അങ്ങനെ കമ്മിയാണ് സെയിൽ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഷോപ്പിലാണ്, നമ്മുടെ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ക്രോസ് ബ്രീഡ് ചെയ്തപ്പോൾ നമുക്ക് പലതരം വെറൈറ്റി ഗപ്പികളെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കറിയാൻ പറ്റില്ല, ഇനി വീണ്ടും ബ്രീഡ് ചെയ്യുമ്പോൾ അതേ കളർ തന്നെ കിട്ടുമെന്നുള്ളത് അറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മളത് വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം രണ്ടാമത്തെ ബ്രീഡിങ് ജോഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം ഉണ്ടായതിൽ നമ്മളൊരു മയിലിൻ്റെ കളറുള്ള ഗപ്പിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിപൊളിയാണ്. അതിലുണ്ടായിരുന്ന ഒരു 60% ഗപ്പിയൊക്കെ അതേ കളറായി. പിന്നെ ജർമ്മൻ റെഡ് മെയിലും യെല്ലോ ടെസ്കിൻ്റെ ഫീമെയിലും കൂടി ബ്രീഡ് ചെയ്തിട്ടാണ് അങ്ങനത്തെ ഒരു കളർ നമുക്ക് കിട്ടിയത്. പിന്നെ അതിൽ വന്ന ബാക്കി കളറിനെല്ലാം നമ്മൾ മിക്സഡ് ഗപ്പി ആയിട്ട്, നോർമൽ മിക്സഡ് ഗപ്പി ആയിട്ട് നമ്മൾ വേറെ ഇതിലുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൂടുതലും. അപ്പോൾ അതിലും കുഴപ്പമില്ലാത്ത കളറുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് ആകെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അത് വീണ്ടും വീണ്ടും ചളിയായിക്കൊണ്ടിരിക്കും. മഴ നനയില്ലെങ്കിൽ ഊത്താലും കാര്യങ്ങളൊക്കെ അടിച്ച് അതിലൊക്കെ ചളിയൊക്കെ ആവും കാറ്റൊക്കെ വീശുമ്പോൾ. അങ്ങനെ ഇപ്പോൾ കുറച്ച് വൃത്തിയാക്കാറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷോർട്ടിൽ കുറേ വെറൈറ്റി ഗപ്പികൾ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേര് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായമാണ് നമുക്കിത് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ആഗ്രഹമുണ്ടാവുന്നത്.
നമ്മുടെ വർക്കിനിടയിൽ കിട്ടുന്ന കുറച്ച് സമയത്താണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പോരായ്മകളുണ്ട്. നമ്മളിത് കുറച്ചും കൂടി വിപുലീകരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വേനലാകുമ്പോഴേക്കും ഏകദേശം എല്ലാം അതേപോലെ ചെയ്യണം. ഗപ്പികളെയും കോഴികളെയും ഒക്കെ അങ്ങനെ വളർത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് രണ്ടും കൂടാതെ നമ്മുടെ കയ്യിലുള്ളതാണ് നമ്മൾ കഴിക്കണ മീനുകളെ വളർത്തുന്നൊരു രണ്ട് കുളമുണ്ട്. അപ്പോൾ അതും ഇതുപോലെ തന്നെയാണ്, ഒക്കെ റീവർക്ക് ചെയ്യാറായിട്ടുണ്ട് എല്ലാം കുറച്ചായി തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പോരായ്മകളുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാത്തിനും കൂടി ടൈം കിട്ടാറില്ല. ഉള്ള ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ.